ഹരേ കൃഷ്ണ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ശ്രീമദ് ഭഗവത് ഗീത യഥാരൂപം അധ്യായം 5 ശ്ലോകം 13. സർവകർമാണി മനസാ സന്യസ്യാസ്തേ സുഖം വശീ നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്ന കാരയൻ. സർവകർമാണി മനസാ സന്യസ്യാസ്തേ സുഖം വശീ നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്ന കാരയൻ. ശരീരസ്ഥനായ ആത്മാവ് തൻ്റെ പ്രകൃതത്തെ നിയന്ത്രിച്ച് സർവകർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് 9 വാതിലുകളുള്ള പുരത്തിൽ, അതായത് ഭൗതിക ശരീരത്തിൽ സുഖമായി വാഴുന്നു. ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിക്കുന്നതുമില്ല. ഭാവാർത്ഥം: ദേഹി 9 വാതിലുകളുള്ള പുരത്തിൽ വസിക്കുന്നു. ശരീരമാകുന്ന ഈ പുരത്തിലെ പ്രവർത്തനങ്ങൾ പ്രകൃതിയുടെ പ്രത്യേക ഗുണങ്ങൾക്കനുസരിച്ച് യാന്ത്രികമായി നടന്നു പോരുകയാണ്. ശരീരത്തിൻ്റെ പരിമിതികൾക്ക് സ്വതേ വഴങ്ങുന്നുണ്ടെങ്കിലും ജീവാത്മാവിന് ഈ പരിമിതികളെ വേണമെങ്കിൽ അതിലംഘിക്കാൻ കഴിയും. തൻ്റെ ശ്രേഷ്ഠതരമായ ഭാവം മറന്നു പോകുന്നത് കൊണ്ടാണ് ജീവന് ശരീരത്തോട് താതാത്മ്യം തോന്നുന്നത്. തന്മൂലം ദുഃഖങ്ങൾക്കിട വരുന്നതും. കൃഷ്ണാവബോധത്താൽ ജീവന് തൻ്റെ യഥാർത്ഥ സ്ഥിതി പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും. തന്മൂലം തൻ്റെ ദേഹാവസ്ഥയിൽ നിന്ന് അയാൾക്ക് മോചനം നേടാം. അങ്ങനെ കൃഷ്ണാവബോധം ഉൾക്കൊള്ളുമ്പോൾ ഒരാൾ ക്ഷണേന ശാരീരിക പ്രവർത്തനങ്ങളിൽ നിന്ന് പൂർണ്ണമായും അകലുന്നു. 9 കവാടങ്ങളുള്ള പട്ടണത്തിൽ അയാൾ തൻ്റെ മനോഭാവങ്ങളെല്ലാം മാറ്റി സുനിയന്ത്രിതമായ ജീവിതം നയിക്കുന്നു. നഗരത്തിലെ നവദ്വാരങ്ങൾ താഴെ പറയുന്നവയാണ്. നവദ്വാരേ പുരേ ദേഹി ഹംസോ ലേലായതേ ബഹി വശീ സർവസ്യ ലോകസ്യ സ്ഥാവരസ്യ ചരസ്യ ച. ജീവസത്തയുടെ ശരീരാന്തർഭാഗത്ത് വാഴുന്ന ഭഗവാൻ പ്രപഞ്ചത്തിലെ സർവ്വ ജീവജാലങ്ങളുടെയും നിയന്താവാണ്. ശരീരത്തിന് 9 വാതിലുകളുണ്ട്. 2 കണ്ണുകൾ, 2 നാസാദ്വാരങ്ങൾ, 2 ചെവികൾ, വായ്, ഗുദം, ഉൽപാദനേന്ദ്രിയങ്ങൾ എന്നിങ്ങനെ. ബദ്ധാവസ്ഥയിൽ ജീവൻ താനും ശരീരവും ഒന്നാണെന്ന് കരുതുന്നു. എന്നാൽ തന്നിലുള്ള ഭഗവാനോട് താതാത്മ്യം പ്രാപിക്കാൻ കഴിഞ്ഞാൽ ശരീരസ്ഥനായിരിക്കുമ്പോൾ തന്നെ ഭഗവാനോളം സ്വാതന്ത്ര്യം നേടാം. ശ്വേതാശ്വതരോപനിഷത്ത് 3.18. കൃഷ്ണാവബോധമുള്ളവൻ ഭൗതിക ശരീരത്തിൻ്റെ എല്ലാ ബാഹ്യ ആഭ്യന്തരങ്ങളായ പ്രവർത്തനങ്ങളിൽ നിന്നും മുക്തനാണ്. ഹരേ കൃഷ്ണ. രാധേ രാധേ.